ഒരു വർഷം മുമ്പ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് വാത്സല്യം. നടി Sreekala യും നടൻ Krishna യും നടി Rosin ജോളിയുമൊക്കെ പ്രധാന വേഷത്തിൽ എത്തിയ ആ പരമ്പരയിൽ ഇവരുടെ മകളായി Meenakshi എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് Revathi Krishna. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും Revathi Krishna പിന്മാറിയെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇതു സംബന്ധിച്ച കുറിപ്പിട്ട ശേഷമാണ് രേവതി താൻ പരമ്പരയിൽ നിന്നും പിന്മാറുകയാണെന്ന വാർത്ത അറിയിച്ചത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തേത്, നിങ്ങൾ എനിക്ക് തന്ന എല്ലാവിധ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവും ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും നല്ല പ്രകടനം നടത്തുവാൻ സാധിക്കില്ലായിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. ഇന്നു മുതൽ സീ കേരളം ചാനലിലെ വാത്സല്യം സീരിയലിൻ്റെ ഭാഗമായി ഞാൻ ഉണ്ടാകില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ സംപ്രേഷണം ചെയ്യുന്ന കുറച്ച് എപ്പിസോഡുകളിൽ ഞാനുണ്ടാകും. അത് നേരത്തെ ഷൂട്ട് ചെയ്തു വച്ചതാണ്. എന്നും എപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ച കഥാപാത്രമാണ് മീനാക്ഷിയുടേത്. ആ കഥാപാത്രത്തിലൂടെ നിങ്ങളുടെ മനസ്സുകളിൽ ഒരു നല്ല ഇംപ്രഷൻ ഉണ്ടാക്കാൻ സാധിച്ചതിലും നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹത്തിലും ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. ഈ പ്രോജക്റ്റിൽ നൂറ് ശതമാനവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചില ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങളാൽ മുന്നോട്ടു പോകുവാനാണ് ഏറ്റവും വിഷമകരമായ ഈ തീരുമാനം ഞാൻ എടുത്തത്. ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നിങ്ങളെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഭാവിയിലും നിങ്ങളുടെ പിന്തുണയും സ്നേഹവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു Revathi Krishna എന്നാണ് നടി പങ്കുവച്ച കുറിപ്പ്. ഇതിനോടൊപ്പം തന്നെ സീരിയൽ ലൊക്കേഷനിൽ നിന്നും പകർത്തിയ പ്രിയപ്പെട്ട കുറച്ച് ചിത്രങ്ങളും രേവതി പങ്കുവച്ചിട്ടുണ്ട്. പതിനേഴുകാരിയായ മീനാക്ഷിയുടെയും അപ്രതീക്ഷിതമായി അവളുടെ അമ്മയായ നന്ദിനിയുടെയും കഥയാണ് വാത്സല്യം സീരിയൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ആദ്യം വിവാഹം കഴിച്ച നന്ദിനിയുടെ ജീവിതം പിന്നീട് എങ്ങനെ മാറി എന്നതും അതിനുശേഷം സംഭവിച്ച സംഭവ വികാസങ്ങളുമൊക്കെയാണ് വാത്സല്യം പരമ്പരയുടെ ഇതിവൃത്തം. മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് രേവതി ജനിച്ചു വളർന്നത്. Parasparam പരമ്പരയിലൂടെയാണ് ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഡോക്ടർ ദാദാ സാഹിബ് അംബേദ്കർ കോളേജിൽ നിന്നും ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ താരം Parasparam പരമ്പരയ്ക്ക് ശേഷം സൂര്യ ടി വിയിലെ Kanakanmani, തെലുങ്ക് പരമ്പരയായ Anupallavi എന്നിവയിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും വാത്സല്യത്തിലെ രേവതിയായി എത്തിയതോടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ നടി ചേക്കേറിയത്. ഇപ്പോഴിതാ പരമ്പരയിൽ നിന്നും നടി പിന്മാറുകയാണെന്ന വാർത്ത എത്തിയതോടെ ഞെട്ടലോടെയാണ് ആരാധകരും പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.